മദ്രസകളിൽ പലയിടത്തും അധ്യാപകർക്ക് വേതനം കൊടുത്തുകൊണ്ട് സർക്കാരിൻ്റെ കാശ് തന്നെ കൊടുത്തുകൊണ്ട് മറ്റു മതങ്ങളെ വളർത്തുന്നത് പോലെ തീർച്ചയായിട്ടും നിങ്ങൾ ഹിന്ദുക്കൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല.
ഉള്ളിലോർത്തിരുന്നതാനും തത്തുല്യം പശുക്കളുമെല്ലാം താൻ പ്രിയാകൃത്യങ്ങൾ കൊണ്ട് ആത്മജ കാലങ്ങളിൽ പരിപരിവാഹയാഗ സ്നേഹവിക്രമങ്ങളെ ചേർത്തു സംശയം തീർത്തു ചൂരന്നമരങ്ങൾ സമ്പൂർത്തിയവണ്ണം കൊടുത്തെടുത്ത് കീറിടാൻ സാക്ഷായി ബ്രഹ്മ സർവാത്മാവായ
നേരായ്മയിലൂടെ ഇല്ലെങ്കിൽ നേരിലൂടെ മുന്നോട്ട് പോകുന്നൊരു ജനതയാണ് ഹൈന്ദവ ജനത. അത് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ഹൈന്ദവരെയും സംരക്ഷിക്കണം എന്നൊരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. കാര്യം ഒരു ക്ഷേത്രത്തിലെ മേശാന്തി എന്ന നിലയിൽ ഞാനത് പറഞ്ഞേ പറ്റും.
സർവസാക്ഷിതാൻ വരെ ജനന്തരപ്പെടുവന്ന മനസ്സാ അപേക്ഷപ്പെടുന്ന ചെയ്യരുത്.
കർക്കിടക മാസം തുടങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയിൽ അതിന്റെ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി.
ഉണ്ടാക്കി സാധിക്കടലെന്തോണ്ടോണ്ടുടൻ മാതൃവേണം സഹചരമതികൾ സേവകന്മാരായി പ്രിയാനുഭവപൂർവകന്മാരായ ഭടന്മാരെ ഗോകുലത്തോട് കൂടെ നിർമ്മിച്ചാലും
ഒരു ശാന്തതയോ ഒരു ഭക്തിപരമായ ഒരു അന്തരീക്ഷത്തിലൊക്കെ പോകുന്ന ഒരു അവസരമാണ്. ഞങ്ങളിപ്പോൾ പൂജപ്പുര നടുതല ഭഗവതി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ക്ഷേത്രം മേൽശാന്തി ശ്രീരാജ് പോറ്റിയാണ് എന്നോടൊപ്പം ഉള്ളത്. ബ്രഹ്മശ്രീ ശ്രീരാജ് പോറ്റി. ക്ഷേത്രത്തിന്റെ നാഗർകാവാണിത്.
തങ്ങൾ കാലാഗ്രഹമൊത്തവരുത്തില്ല നീളമൊട്ടേറെയുള്ള കാലന്മാർ ചിലർ ചിലരാകെ നീണ്ടുള്ളവർ ചിലരെല്ലാം നീളത്തിലേറ്റം മെലിഞ്ഞുള്ളവർ ചിലർ നീളമന്യേ തടിച്ചുള്ളവർ ചിലർ കാലിൽ മുടന്തുള്ളതായി ഭരിച്ചവർ കാലിൽ മുടലി പൊട്ടുള്ളതോ ചിലർ
കർക്കിടക മാസത്തിൽ രാമായണ പാരായണം, ഭക്തിയുടെ ആവശ്യം, വ്രതശുദ്ധിയുടെ ആവശ്യം, ആരോഗ്യ സംരക്ഷണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. ഈ കർക്കിടക മാസം വരാറായ ഈ അവസരത്തിൽ തന്നെ അങ്ങയെ വീണ്ടും കണ്ടുമുട്ടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ദൈവഭാഗ്യമായി കാണുന്നു ഇത്തരമൊരു അന്തരീക്ഷത്തിൽ നിന്ന് അങ്ങയോട് സംസാരിക്കാൻ സാധിച്ചതിൽ.
കാലന കൃഷ്ണ കായങ്ങൾ മുടന്തുള്ളവർ കാലന്ത്യപുരുഷന്മാരായുള്ളവർ ചിലർ ഭാരം ഭാരത്തിന് തടികൾ കേചിൽ രോമണം ചിലർ വ്യാസോരസർ ഓരോരുത്തർ
അമ്പലത്തിൽ ഇപ്പോൾ ഭാഗവത പാരായണം നടക്കുകയാണ്. ഇപ്പോൾ 4 ദിവസം ഇനിയും ഉണ്ട് കർക്കിടകം തുടങ്ങാൻ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭാഗവത പാരായണത്തിന്റെ പ്രസക്തി ഇപ്പോൾ?
കാര്യം തീർച്ചയായിട്ടും നമ്മുടെ ഈ കാലഘട്ടത്തിൽ രാമായണം സപ്താഹം, ഭാഗവത സപ്താഹം എന്നീ കാര്യങ്ങൾക്ക് വളരെ പ്രസക്തിയാണ്.
പീഠപക്ഷികളുടെ കേചിൽ കേതിൽ താണുവാണികളും നീണ്ടും കുറഞ്ഞും കേച്ചിൽ കിരീടങ്ങൾ തടിച്ചു വട്ടിച്ചും ഒട്ടേറെ നീണ്ടു ആപോളമടങ്ങിയ ഓരോ തരം ചിലർ കേശവാസങ്ങൾ മുഴുത്തേറെ നീണ്ടവർ ചിലർ കേശന്മാർക്കവി ധരിച്ചുള്ളവർ ചിലരെല്ലാം കേചന ദുർകേശധാരികൾ ചിലരഭോ കേശമല്ലന്മാർ ചിലർ അർദ്ധകലളിതന്മാർ കേചിൽ ഉന്നതാസന്മാർ മുഴുവക്കന്മാരും അഭിമാസന്മാർ ചിലർ മറ്റോരോ വിധം കേചന സുരുചിരപ്രലളിതന്മാരവർ കേചിതായുധനിത്യന്മാർ ചിലർ വൃദ്ധാക്ഷന്മാർ കേചന പരിവൃതാക്ഷന്മാർ അധോക്ഷന്മാരും കേചന വാൾവിതാളാക്ഷന്മാർ ഓരോ വിധം കേചന വിശാലാക്ഷന്മാർ ചിലർ സർപ്പാക്ഷന്മാർ കേചന പുരുഷാക്ഷന്മാർ നിവേദനം പ്രതി ലോചനാർദ്ധന്മാർ ചിലർ കേചന ചിലർ കേചന മന്ദസ്മിത സാദാസ്യന്മാരും കേചന മന്ദത്ര സാധാരണ പുരുഷന്മാർ കേചന
കാര്യം നമ്മുടെ ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഹൈന്ദവ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ നിലനിർത്താനായിട്ടും ദൈവികമായിട്ടുള്ള കാര്യങ്ങളുടെ നിലനിൽപ്പും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ ജനങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം ഇതിന് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ദേവന്മാരുടെ ഒരു വർഷമാണ് പിതൃക്കളുടെ ഒരു ദിവസമെന്ന് പറയുന്നത്. അപ്പോൾ വർഷത്തിലൊരിക്കൽ നമ്മുടെ പിതൃക്കളെയൊക്കെ അവർക്ക് വേണ്ട ബലി കാര്യങ്ങൾ, തർപ്പണങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ജനങ്ങൾ എടുക്കുന്ന തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ മിഥുനമാസത്തിൽ പല സ്ഥലങ്ങളിലും സപ്താഹ മാഹാത്മ്യം. കാര്യം ഗുരുവായൂരപ്പൻ്റെ പൂർണ്ണമായിട്ടുള്ള ലീലാവിലാസങ്ങളും കൃഷ്ണാവതാരവും നരസിംഹാവതാരവും വാമനാവതാരവും തുടങ്ങി എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാഗവതത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുക. അപ്പോൾ പ്രത്യക്ഷ കൃഷ്ണോ ഭാഗവതം എന്നാണ്. പ്രത്യക്ഷ കൃഷ്ണൻ ആരാണെന്ന് ചോദിച്ചാൽ ഭാഗവതം തന്നെയാണ്. അപ്പോൾ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ജന മനസ്സിനെയും ജനങ്ങളുടെ നിലനിൽപ്പിനെയും വരുന്ന തലമുറയ്ക്ക് വേണ്ട രീതിയിൽ പലരുടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട്, സപ്താഹം നടക്കുന്നത് പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ആ പാരായണം കേൾക്കാൻ പ്രായമുള്ളവർ മാത്രമേ പോവുള്ളൂ.
കേചിത് ഉന്നത ലളിതനാചര പീതമികൾ കേചന ബിംബോഷ്ണന്മാർ എന്നിങ്ങനെ വിധം തപോജാതികൾ വേറെ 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 സംഘങ്ങളെല്ലാം നാനായാപകന്മാർ തങ്ങളുടെ ശേഷങ്ങളും കേചന കഥാപാത്രങ്ങൾ കേചന കേചന പകർന്നുള്ളവർ ഓരോ വിധം
തീർച്ചയായിട്ടും അതല്ല. ഒരു ക്ഷേത്രം നന്നായാൽ നാട് നന്നാവും, ആ നാട് നന്നായി കഴിഞ്ഞാൽ സമൂഹം നന്നാവും, സമൂഹം നന്നായാൽ കുടുംബം നന്നാവും, കുടുംബം നന്നായി കഴിഞ്ഞാൽ വരുന്ന തലമുറ നന്നാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം ഒരു എന്താ പറയുന്നത്, ഭഗവാന്റെ ചക്രം പത്മനാഭൻ്റെ ചക്രം പോലെ തന്നെയാണ്. തിരുവനന്തപുരത്ത് എന്ത് നടക്കണമെങ്കിലും അത് പത്മനാഭൻ അറിഞ്ഞ് തന്നെ നടക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കേചന സ്തവസാറ്റിയാകാരതി കേചന കേചന നിർമ്മലാകാരങ്ങൾ കേചന കലക്ടർ കേചന പലത്തവർ കേചന ജലന്നവർ കേചന ധർമ്മന്മാർ കേചന മുന്നിജർ കേചന തെളിഞ്ഞവർ കേചന കീർത്തികൾ കേചന സുഹൃതികൾ കേചന പീതാംബരന്മാരായ കേചകാംബരധരന്മാർ ചിലർ ചിലരെല്ലാം വത്സലന്മാർ പീതവസ്ത്രന്മാർ ചിലർ ഭോഗരംബരന്മാരായുള്ളവർ ചിലരെല്ലാം കേചന സുഹൃതി ചിലരും കേചന വിഭൂഷണധാരികൾ അഗ്രങ്ങളിൽ കേചന ചിലർ ഭൂഷണങ്ങൾ ധരിച്ചവർ
കാര്യം പൂർണ്ണമായിട്ട് പലർക്കും പലരുടെ അഭിപ്രായം ഉണ്ടാകും. പക്ഷേ തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങുകളെല്ലാം പത്മനാഭൻ അറിഞ്ഞ് തന്നെയാണ്. അപ്പോൾ അത് പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൽ ശാന്തത, ജനമനസ്സിന് ശാന്തതയും അവരുടേതായിട്ടുള്ള ഒരു ഐശ്വര്യവും ഭാവിയിൽ നിലനിർത്താനായിട്ടുള്ള വരുന്ന തലമുറ അവരുടെ ചിട്ടവട്ടങ്ങളിലൂടെ അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളിലൂടെ മുന്നോട്ട് പോകാനായിട്ട് തന്നെയാണ് ഞാനടങ്ങുന്ന സമൂഹം ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രങ്ങളിൽ സപ്താഹം നടക്കണം. 7 ദിവസം കൊണ്ട് പാരായണം പൂർത്തിയാക്കി അവബോധ സ്നാനത്തോടുകൂടി, അതായത് ഭഗവാന്റെ സ്വർഗാവരണം തന്നെ പറയണം.
ഭഗവാന്റെ സ്വർഗാരോഹണം പറയുന്നത് എന്താണ്?
കേച്ചന ഭൂഷണധീരന്മാർ അതിൽ കേശവ ശിവ
അപ്പോൾ അദ്ദേഹം ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഇതെല്ലാം ഉപേക്ഷിച്ച് പോകുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ശരീരം മാത്രമേ പോകുന്നുള്ളൂ.
ചൊൽവതിനിരിക്കലും പേശലുകളില്ല നാവിനെന്നിരിക്കലും കേരളോ നരപതി ബാലൻ പാൽക്കരങ്ങളിൽ മേളമാർ ഓരോ വിധം തൊല്ലോ സുഖങ്ങളും ഓരോ കൈകളെ കുഴഞ്ഞു വാറ്റും കൊടുത്ത് കേചനകരങ്ങളെ ബാലന്മാർ തലക്കൈ പൂജിച്ചു കോലവും കോലവും കേൾക്കുന്നത് കോലപ്രവൃത്തികളുമായുണ്ട് ചില രാജ്യം സാക്ഷരമേവം പലവിധങ്ങൾ ഓരോരുത്തരും മാതൃവശന്മാരെ പോലെ മണ്ണെല്ലാം കണ്ടുന്നതിനെ പോട്ടുന്ന മാറിപ്പോകാതെ തത്രസമം നാദബ്രഹ്മോദ്യം പ്രവാച്യാം സന്ധ്യാവന്ദനം മോദകേതാദി പ്രഭേദാദികൾ ശ്ലോകങ്ങളും നവ്വാനുസുതേകര സംഗ്രഹങ്ങളും പ്രേമം സ്നേഹസുരാഭിഷ്ടാദി സകലവും നേദ്യരായവർക്കുള്ളതൊക്കെ അപൂർണമായ കേന്ദ്രന്മാർക്കും ധരിപ്പിച്ചുടൻ എഴുതിപ്പിച്ചു.
ആ മനസ്സ് അല്ലെങ്കിൽ ആത്മാവ് ഇന്നും നമ്മുടെ ഓരോരുത്തരുടെയും കൂടെ ഉണ്ടെന്ന് തെളിയിക്കാനാണ് വീണ്ടും വീണ്ടും പല ക്ഷേത്രങ്ങളിലും സപ്താഹം നടത്തുന്നത്. ഈ സപ്താഹങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? ക്ഷേത്രത്തിൻ്റെ വളർച്ച അല്ലെങ്കിൽ ജനമനസ്സുകളുടെ വളർച്ചയാണ്. കാര്യം ഇന്നും അജ്ഞാനം കൊണ്ട് വളർന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ പൊതുജനങ്ങൾ. കാര്യം എന്താകണം, എങ്ങനെ ആചരിക്കാം, ക്ഷേത്രത്തിൽ ചെന്ന് എങ്ങനെ ആചരണം നടത്തണം, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ എന്ത് വേണം? പണ്ട് ഞാൻ എൻ്റെ ശിഷ്യന്മാരോട് പറയാറുണ്ട്, 7 ദിവസം പാരായണം മൊത്തം കേട്ടിട്ട് 7-ാമത്തെ ദിവസം ഈ ഉടനീളം ഈ ആചാര്യൻ ആദ്യം തൊട്ട് അവസാനം വരെ പറഞ്ഞ ഉണ്ണി ആരാന്ന് ചോദിച്ച ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ആദ്യം മുതൽ എന്താണ് ശ്രീകൃഷ്ണാവതാരത്തിനെക്കുറിച്ച് പറഞ്ഞ് വരുമ്പോൾ കൃഷ്ണൻ എന്താണ്, കൃഷ്ണൻ ആരാണ്, കൃഷ്ണൻ എന്താണ് നമ്മുടെ ഇടയിലേക്ക് എത്തിച്ചത്, അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മളോട് തന്ന നിർദ്ദേശം എന്താണ്, അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഹൈന്ദവ സംസ്കാരത്തെ ആചാരങ്ങളെ സംരക്ഷിക്കണം.
കാര്യങ്ങളുടെ സങ്കേട്ടവും മുന്നേ പോലുവാൻ അനുഗ്രഹിപ്പിച്ചതിൽ പേരമ്പലം കാലുകൾ കാലുകളും മയിലുകൾ ശോഷകൾ മേടിന് കർണായുള്ള പാണ്ഡികളും ചെമ്മീൻ ശീലികളും ചിലപ്രകടനങ്ങളും ചിലവേലികളും കുസാനികളും
പലയിടത്തും അറിയാം ഹൈന്ദവ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ അടിച്ചമർത്തുന്നൊരവസ്ഥയാണ്. ഓരോ കർക്കിടക മാസം, നമ്മുടെ കർക്കിടകം എന്ന് പറയുമ്പോൾ ആടി കളയുക, പലരും വിചാരിക്കും കർക്കിടക മാസം വരുമ്പോൾ ആടി കളയാൻ വേണ്ടി മാത്രമാണെന്ന്.
വാലികളും
അല്ല, ഒരു വർഷത്തിലൊരിക്കൽ നമ്മുടെ പിതൃക്കളെ അനുസ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്മരിച്ചുകൊണ്ട് അവർക്ക് നടത്തുന്ന ബലി അടുത്ത ഒരു വർഷം കാലവർഷം വരെ നമുക്ക് വേണ്ട അനുഗ്രഹവും ഐശ്വര്യവും എല്ലാം തരും.
മുറിവാലിനികളും ബഹുവാലിനികളും
തീർച്ചയായിട്ടും എൻ്റെ വാക്കുകൾ അധികം ദീർഘിപ്പിക്കുന്നില്ല.
പുള്ളിവാലിനികളും ഇളവാലികൾ കൊടിച്ചുകൾ കാലുകളും മരങ്കാലികളും ഇറച്ചികൾ വാലകുട്ടികളും ചുട്ടികൾ വെങ്കാന്തര സൂര്യനുകളും ചിലമൂലിനുകളും ഇരുളഭേദികളും കണ്ണച്ചുകളും നിത്യാളുകൾ കന്യയും പല പല ഭേദഭാവാചാരങ്ങൾ ചേർന്നു ഗോകുലത്തെയും താനുടൻ മുന്നേടുക.
കാര്യം നടുതല ഭഗവതി പ്രത്യക്ഷമായിട്ടുള്ള ഭഗവതിയാണ്, വിളിച്ചാൽ വിളിപ്പുറത്താണ്. സന്താനദായിനിയും അന്നപൂർണേശ്വരിയും അഭീഷ്ടവരദായിനിയും. കാവാണെങ്കിൽ തന്നെ പഴമ നിലനിർത്തിക്കൊണ്ട് അവരിന്നും നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. കാര്യം കാവിൻ്റെ പഴമ എന്നും നിലനിർത്തിക്കൊണ്ട് സർപ്പത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇന്ന് ഞാനിവിടെ ഇന്ന് സംസാരിക്കുന്ന ദിവസം ഷഷ്ടിയും കൂടെയാണ്.
ഗോപാലങ്ങളെപ്പോലെ മാനസ ഗജഗതിഭേദ സംബന്ധങ്ങളും നാദാദി സ്വഭാവഭേദങ്ങളും തത്ര സമവാദം തനിച്ചൊരു ഗോപാല കുമാരന്മാർ തങ്ങൾക്കുള്ള ഗോപാല ജാലങ്ങളെ സംഗ്രഹിച്ചതും താനും തങ്ങളുടെ ഗോപാലാഗ്രഹങ്ങളെല്ലാം താനും സംഗ്രഹിച്ചവരും ഒരുമിച്ച് ലീലയ നിത്യവൃത്തി സായന്നകാലെ ചെല്ലും പോലെ മുക്കാലാലയങ്ങളിലെല്ലാം കാന്തനിക്കുള്ള ഇന്ദ്രന്മാരെ കുമാരനും താൻ തെളിഞ്ഞു ഗോപാലജാലവും തത്ര ലക്ഷ്മണൻ തോറും ദിനവസ്ത്രങ്ങൾ തോറും ചേർത്തത് ആശ്ചര്യം ദുർനിമ ഒന്നു പിഴച്ചുപോയില്ലയോ.
മുരുകന് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഇവിടെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ അതുമല്ല, നിങ്ങൾ വന്ന സമയം അല്ലെങ്കിൽ ഞാൻ ഈ സംസാരിക്കുന്ന സമയം പുനരുദ്ധാരണത്തിൻ്റെ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പുനരുദ്ധാരണം, ഒരു നാടിൻ്റെ നന്മയ്ക്കായിട്ട് ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അറിയില്ലേ എന്തായിരിക്കും ഇവിടുത്തെ ആൾക്കാരുടെ മനസ്സും ശരീരവും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇന്ന് ഷഷ്ടിയാണ്, മുരുകന് വളരെ പ്രാധാന്യമുണ്ട്. രാവിലെ അഷ്ടാഭിഷേകം തൊഴാനും ഇന്ന് അതുമാത്രമല്ല ഗോവിന്ദ പട്ടാഭിഷേകമാണ്, ഗോവിന്ദരാമ പട്ടാഭിഷേകമാണ് ഇന്നത്തെ സഭാഗവത വായന. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ ജനമനസ്സിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് വളരെ അനുഗ്രഹം ചൊരിയുന്നൊരവസ്ഥ തന്നെയാണ്.
സൂക്ഷ്മകനായ ഭഗവാനല്ലോ സത്വരം സൂക്ഷ്മമായി കാണിക്കലോ തിരുവെന്ന് തോന്നിയിടുന്നു.
അപ്പോൾ എല്ലാവരും ക്ഷേത്രാചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക.
വാക്കുമകത്തിരിക്കുന്നു കവളെ നിത്യോസ്കര നിത്യവീരനന്ദനാകാരങ്ങളെ നേത്രഗോചരാർത്ഥന്മാരായ സന്ധ്യരായ മാത്രമവരുടെ തോന്നിയുണ്ടാകാതെ വാത്സല്യത്തോട് ചേർത്ത് ചിന്തിച്ചു ജനങ്ങളാൽ അഗ്രജാലങ്ങളെ ധീരൻ ധരിപ്പിച്ചു കൊടുത്ത ശില്പിച്ചിരുത്തിയാൽ ഉള്ളിലോർത്തിരുന്നാലും തത്തുല്യം പശുക്കളുമല്ല.
ക്ഷേത്രത്തിന് വേണ്ട ഐശ്വര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അപ്പോൾ ഒരേ മനസ്സും ശരീരത്തോടു കൂടി ഇനിയെങ്കിലും ഹിന്ദുക്കൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്താൻ പറ്റൂ. പലയിടത്തും നമ്മൾ ഈ ഒരു കാര്യം ഇതിനകത്ത് ഉൾക്കൊള്ളിക്കണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ പറയാതിരിക്കാൻ വയ്യ. മദ്രസകളിൽ പലയിടത്തും അധ്യാപകർക്ക് വേതനം കൊടുത്തുകൊണ്ട് സർക്കാരിൻ്റെ കാശ് തന്നെ കൊടുത്തുകൊണ്ട് മറ്റു മതങ്ങളെ വളർത്തുന്നത് പോലെ തീർച്ചയായിട്ടും നിങ്ങൾ ഹിന്ദുക്കൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല.
താൻ പ്രിയാകൃത്യങ്ങൾ കൊണ്ട് ആത്മജാകാരങ്ങളിൽ വായ്പൊഴിവായ സ്നേഹചക്രമങ്ങളും ചേർത്തു സംശയം തീർത്തു ക്ഷീരമരങ്ങൾ സമ്പൂർത്തിയമെണ്ണം കൊടുത്തൊരു കിരീട സാക്ഷാൽ ബ്രഹ്മ സർവാത്മകമാത്മാവായ
നേരായ്മയിലൂടെ ഇല്ലെങ്കിൽ നേരിലൂടെ മുന്നോട്ട് പോകുന്നൊരു ജനതയാണ് ഹൈന്ദവ ജനത. അത് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ഹൈന്ദവരെയും സംരക്ഷിക്കണം എന്നൊരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. കാര്യം ഒരു ക്ഷേത്രത്തിലെ മേശാന്തി എന്ന നിലയിൽ ഞാനത് പറഞ്ഞേ പറ്റൂ.
സർവസാക്ഷിതാൻ തിരന്തുരത്ഭുത സ്വാത്മനിയരാഗ്രഹങ്ങൾ ആത്മയോന്യം തങ്ങളത്തെ സംഘം കാത്തെടുപ്പതും ചേർത്തും ചേർത്ത് മന്നുകന്യത്തും വാത്സല്യകളാലെ ചേർത്ത് അരുളിയിടും
കാര്യം ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളൊരു ക്ഷേത്രത്തിൻ്റെ ഉത്തരവാദിത്തം നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെയും കൂടെ ഒരു ആവശ്യമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാനത് പറയുന്നു. എല്ലാവരും ഒരുമിച്ച് അമ്മേ നാരായണ ദേവി നാരായണ ഭംഗിയായിട്ട് വരട്ടെ.
കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതുപോലെ ആടി കളയാനുള്ള മാസമല്ല, നമ്മുടെ മനസ്സിനൊക്കെ പവിത്രീകരിക്കേണ്ട, നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കേണ്ട ഒരു മാസമാണ്. എന്തായാലും ആ സന്ദേശം ഉൾക്കൊണ്ട് നമുക്ക് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അതിനു വേണ്ട ഒരുക്കം തുടങ്ങാം. വളരെ നന്ദി തിരുമേനി.